ഹലോ, ഇന്ന് ഞങ്ങളുടെ വീട്ടിലത്തെ ചെറിയൊരു വിളവെടുപ്പിൻ്റെ വീഡിയോ കണ്ടാലോ? അപ്പോൾ ഞങ്ങളുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് നിങ്ങൾ കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഞങ്ങളുടെ വീഡിയോയിലെ ഇന്നത്തെ താരങ്ങൾ ഈ പച്ചമഞ്ഞളും കൊള്ളിക്കിഴങ്ങുമാണ്. ഇതിൻ്റെ പുറകെ നടന്ന് കഷ്ടപ്പെട്ടത് വേറെ ആരുമില്ല കേട്ടോ, ഞങ്ങളുടെ അച്ഛനാണ് കേട്ടോ. കഷ്ടപ്പെട്ടിട്ടും ഒരു ഫലമില്ലാണ്ട് ദേ തോട്ടിൽ നിന്ന് നിറയെ ഉപ്പുവെള്ളം കയറിയിട്ട് എല്ലാം നശിച്ചു പോയി. കിഴങ്ങൊക്കെ ഒരുവിധം വലുതാവണേക്കാൾ മുന്നേ തന്നെ പറിക്കേണ്ട അവസ്ഥയായിരുന്നു. ഇനി ഏതായാലും ഇത് വെച്ചോണ്ടിരുന്നിട്ട് ഒരു കാര്യമില്ല. അപ്പോൾ പിന്നെ എല്ലാം കിഴങ്ങും പറിച്ചെടുത്തിട്ടാ അമ്മയും കൂടിയായിരുന്നു കേട്ടോ ഇതൊക്കെ പറിക്കാനായിട്ട്. ഇതൊക്കെ തിരക്കിടണ്ടായില്ല കേട്ടോ, എല്ലാം ഒരുവിധം മൂപ്പായതായിരുന്നു. എന്നാലും കുറേ ചെറുതുങ്ങളുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കണ്ടപ്പോൾ സങ്കടം വന്ന്, നല്ല വലുതാവേണ്ട കിഴങ്ങുകളായിരുന്നു കേട്ടോ. ഒരെണ്ണത്തിൽ പൊക്കിയിട്ടും പൊങ്ങാത്ത രീതിയിൽ നിൽക്കുകയായിരുന്നു. അപ്പോൾ അമ്മയും അച്ഛനും കൂടിയും കുറേ കഷ്ടപ്പെട്ട് അത് വലിച്ച് പൊക്കിയെടുത്തിട്ടാ. അതുമ്പോൾ നമുക്കൊരു പ്രതീക്ഷയ്ക്ക് വകയുണ്ടെന്ന് തോന്നി. കണ്ടപ്പോഴും വലിയ കുഴപ്പമില്ല, തരക്കേടില്ലാത്ത വിധത്തിൽ വലിയ ഒരുവിധം കിഴങ്ങൊക്കെ അതുമേ ഉണ്ടായിരുന്നു കേട്ടോ. ആറ് മാസത്തെ വിളവെടുക്കണ കിഴങ്ങാണെങ്കിലും പുട്ടുപോലെ പെട്ടെന്ന് തന്നെ വീഴുന്ന കിഴങ്ങായിരുന്നു കേട്ടത്. എന്തായാലും നല്ല ടേസ്റ്റുള്ള കിഴങ്ങായിരുന്നു. ഒരു മുക്കാൽ ഭാഗം കിഴങ്ങെല്ലാം പറിച്ചു. അപ്പോൾ ബാക്കിയുള്ളതെല്ലാം നാളത്തേക്ക് കുറച്ച് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് കൊടുക്കാൻ അന്നേരം വരുമ്പോൾ പറിച്ചു കൊടുക്കാമെന്നും പറഞ്ഞ് മാറ്റി വെച്ചേക്കാണ്. അപ്പോൾ അച്ഛൻ പറിച്ചതിൽ കുറേയൊക്കെ അവിടെ കിടക്കണായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ എടുത്ത് അകത്തേക്ക് ആക്കിട്ടോ. പിന്നെ അച്ഛനടുത്തത് അവിടെയൊക്കെ ക്ലീനാക്കി. അമ്മ അപ്പോഴേക്കും കഷ്ണമാനായിട്ട് റെഡി ആയിട്ട് നിൽക്കണായിരുന്നു. അപ്പോൾ അമ്മയും ഹെൽപ്പ് ചെയ്തു. ഇനി അടുത്ത സെക്ഷൻ ഇനി നടണമെങ്കിൽ വെള്ളത്തിൻ്റെ കാര്യത്തിൽ എന്തെങ്കിലും തീരുമാനമാവണം, എന്നാൽ മാത്രമേ അവിടെ നടാൻ പറ്റുള്ളൂ. അച്ഛനപ്പോൾ ഈ വിളവെടുപ്പൊക്കെ കഴിഞ്ഞപ്പോൾ ഇത്രയധികം കിഴങ്ങ് കിട്ടിയല്ലോ എന്നുള്ളൊരു സന്തോഷം ഉണ്ടായിരുന്നു. മഞ്ഞൾ മണ്ണിൽ കിടക്കണായിരുന്നു. അപ്പോൾ അത് വാരി എടുത്തിട്ടുണ്ടായിരുന്നില്ല. അതപ്പോൾ അച്ഛൻ അതിൻ്റെ ഇടയ്ക്ക് ഒന്ന് പോയി കിളച്ച് നോക്കി. അപ്പോൾ ഇഷ്ടംമാതിരി ഒരു കടയിൽ നിന്ന് കിട്ടിയ മഞ്ഞളാണ് കേട്ടോ ഇത്. പച്ചമഞ്ഞൾ എത്ര അധികം അതിൻ്റെ ഉള്ളിൽ ഉണ്ടാവുമെന്ന് വിചാരിച്ചിരുന്നില്ല. അതും കൂടിയും കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായിട്ടോ. എന്തുകൊണ്ടും നല്ലൊരു ഹാപ്പി ഡേ ആയിരുന്നു കേട്ടോ. ഇതൊക്കെ കണ്ടപ്പോൾ ശരിക്കും സന്തോഷമായി. നമ്മൾ ശരിക്കും കഷ്ടപ്പെട്ടുണ്ടാക്കണതിൻ്റെ ഒരു റിസൾട്ട് ഇങ്ങനെയൊക്കെ അധികം കിട്ടുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമല്ലേ. മണ്ണായിട്ട് ഇണങ്ങിക്കിടക്കുന്നവർക്കറിയാം ആ ഒരു സന്തോഷം. നമ്മൾ ശരിക്കും നമ്മൾ കഷ്ടപ്പെട്ട് നമ്മൾ സ്വന്തമായിട്ട് ഉണ്ടാക്കിയെടുത്ത് ഉപയോഗിക്കുമ്പോൾ ആ ഒരു അനുഭൂതി അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു റിസൾട്ടാണ് അല്ലേ. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ഞങ്ങളുടെ കൂടെ നിൽക്കണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഓക്കെ, ബൈ.